എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. വീടുകളിൽ വൈദ്യുതി ബില്ല് കൊണ്ടുവന്ന് നൽകുന്ന രീതി നിൽക്കാൻ വേണ്ടി പോവുകയാണ്. നിശ്ചിത പണം റീചാർജ് ചെയ്ത് കറണ്ട് ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അത് അടക്കാതിരുന്നാൽ വലിയ കുടിശ്ശികയും നൽകേണ്ടി വരും. കെ എസ് ഇ ബിയുടെ സ്മാർട്ട് മീറ്റർ ഉടൻ വീടുകളിൽ സ്ഥാപിക്കും. ജീവനക്കാർക്ക് ഇത് സംബന്ധിച്ച പരിശീലനം നൽകി തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വൈദ്യുതി മേഖലയിൽ ഏറെക്കാലമായി ചർച്ചയായി തുടരുന്ന സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ വൈകാതെ ആരംഭിക്കും. കരാർ നൽകിയ കമ്പനിയിൽ നിന്നും ഈ മാസം അവസാനത്തോടെ മീറ്റർ ലഭിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഇതോടെ മീറ്ററുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് കെ എസ് ഇ ബി പരിശീലനം നൽകും. കഴിഞ്ഞ ദിവസം വിളിച്ച ജീവനക്കാരുടെ സംഘടനകളുടെ യോഗത്തിലാണ് പരിശീലനം സംബന്ധിച്ച ഉറപ്പ് മാനേജ്മെന്റ് നൽകിയത്. സ്മാർട്ട് മീറ്റർ സംവിധാനം പരാതിരഹിതമായും കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പരിശീലനമാണ് നൽകുക. കെ എസ് ഇ ബി സ്വന്തം നിലയിൽ മീറ്റർ സ്ഥാപിക്കുമ്പോൾ ജീവനക്കാരുടെ കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് യോഗത്തിൽ ആവശ്യം ഉയർന്നു. സെക്ഷൻ ഓഫീസുകളിലടക്കം നിലവിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യമുണ്ട്. ഇതടക്കം നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകി. സിസ്റ്റം മീറ്റർ, സർക്കാർ സ്ഥാപനങ്ങളിലെ മീറ്ററുകൾ, എച്ച് ഡി ഉപഭോക്താക്കളുടെ മീറ്ററുകൾ എന്നിങ്ങനെ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ഇത് തന്നെ മീറ്റർ ലഭ്യമാകുന്ന മുറക്കാകും പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിക്കുക. മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയും അവ പരാതി രഹിതമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷവുമാവും അടുത്ത ഘട്ടം ആരംഭിക്കുക. രണ്ട് പാക്കേജുകളായാണ് സ്മാർട്ട് മീറ്റർ ടെൻഡർ ക്ഷണിച്ചത്. സ്മാർട്ട് മീറ്റർ, ആശയവിനിമയ ശൃംഖല, അനുബന്ധ സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്നതാണ് ആദ്യത്തേത്. M D M S software സംയോജനം എന്നിവ ഉൾപ്പെടെയാണ് മറ്റൊന്ന്. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ ആദ്യം ലക്ഷ്യമിട്ട ടോട്ടെക്സ് രീതിക്ക് പകരം കാപെക്സ് രീതിയാണ് നടപ്പിലാക്കുന്നത്. കരാർ കമ്പനി ചെലവ് മുഴുവൻ വഹിക്കുകയും പിന്നീട് തിരിച്ച് ഈടാക്കുകയും ചെയ്യുന്ന കേന്ദ്രം നിർദ്ദേശിച്ച ടോട്ടെക്സ് രീതിക്കെതിരെ വലിയ എതിർപ്പ് ഉയർന്നിരുന്നു. തുടർന്നാണ് ബില്ലിങ്ങും അനുബന്ധ സേവനങ്ങളും കെ എസ് ഇ ബി നിയന്ത്രണത്തിൽ നിലനിർത്തുന്ന കാപെക്സ് രീതി സ്വീകരിക്കാനുള്ള തീരുമാനം ആയത്. മീറ്റർ സ്ഥാപിക്കുന്നതിന് വലിയ ഒരു ചിലവ് വരും. ഇത് ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും ഈടാക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഓരോ മീറ്ററിനും ഒൻപതിനായിരം രൂപയോളം ചിലവ് വരും എന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയാണ് ചെയ്യുക. രണ്ടാം ഘട്ടത്തിലായിരിക്കും ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുക. എന്തായാലും അടുത്ത മാസം തന്നെ ആദ്യഘട്ടത്തിലുള്ള മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങും. ഇത് വിജയകരമായാൽ വീടുകളിലും താമസം ഇല്ലാതെ സ്മാർട്ട് മീറ്ററുകൾ എത്തും. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുമ്പോൾ മൊബൈൽ ആപ്പിലൂടെ നമ്മുടെ വൈദ്യുതി ഉപയോഗം നമുക്ക് അറിയാനാകും. ഇത് സംബന്ധിച്ച വ്യക്തതകൾ മീറ്ററുകൾ പുറത്തിറങ്ങിയാലേ അറിയൂ. എന്തായാലും രണ്ടു മാസം കൂടുമ്പോൾ വീടുകളിൽ വൈദ്യുതി ബില്ല് എത്തിക്കും. നിലവിലെ രീതി വലിയ താമസമില്ലാതെ മാറും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കാനുള്ളത്.
അല്ലെങ്കിൽ ആശാ വർക്കറുമായിട്ട് ബന്ധപ്പെടുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.